മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനാചരണവും മത്സ്യ കർഷകരെ ആദരിക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
രീതിയിൽ വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പല പ്രോജക്റ്റുമുണ്ട്. ആ പ്രോജക്റ്റ് വേണമെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന്റെ അതേ പ്രോജക്റ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി മുഖ്യാതിഥിയായി. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് കീഴിൽ വരുന്ന നാല് മികച്ച മത്സ്യ കർഷകരെ ആദരിക്കുകയും ചെയ്തു. പരിപാടിയിൽ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് മെമ്പർമാരും fisheries extension officer Shiji, coordinator Benzy, പ്രൊമോട്ടർമാരായ ഷഫീർ, ഗ്രീഷ്മ, ഷംസീർ എന്നിവർ സംബന്ധിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.